അധ്യാപകനും വാഗ്മിയും പ്രമുഖ സാഹിത്യകാരനുമായിരുന്ന എം കെ സാനുവിന് വിട നൽകാൻ Kerala. രാവിലെ എട്ട് അൻപതോടെ എറണാകുളം കാരിക്കാമുറിയിലുള്ള മാഷിന്റെ വസതിയിലെത്തിച്ച ഭൗതികദേഹത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം. വൈകുന്നേരം അഞ്ചു മണിയോടെ എറണാകുളം രവിപുരം ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കും. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഇന്നലെ രാത്രി ആശുപത്രി അങ്കണത്തിൽ പൊതുദർശനത്തിന് വച്ച ഭൗതികദേഹത്തിൽ രാഷ്ട്രീയ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ അന്ത്യോപചാരം അർപ്പിച്ചു.